നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിനെ അന്വേഷിച്ച് രേവതി വരികയാണ് കേട്ടോ. ആ സമയത്ത് സച്ചിൻ ഫ്രണ്ട്സും കൂടെ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യമാരെ ഭർത്താക്കന്മാരെ പറഞ്ഞ ആ ഒരു വർച്ച വരയിൽ നിർത്തും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വേറെ ആരൊക്കെ അങ്ങനെയൊക്കെ മാറിയാലും ഞാനൊരിക്കലും മാറില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം കഴിച്ചൊരു പയ്യൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, നീ ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ പറയും, കുറച്ച് നാൾ കഴിയുമ്പോൾ നീയും മാറും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ നീയൊന്ന് പോയേ, എനിക്കെന്തായാലും അങ്ങനെ ഒരു മാറ്റം വരാൻ പോകുന്നില്ല, ഞാനങ്ങനെ ഭാര്യനെ പേടിച്ചിട്ടൊന്നും ജീവിക്കാമെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടിങ്ങനെ സ്ത്രീകളിങ്ങനെ പറഞ്ഞു, വീണ്ടും വീണ്ടും ഇങ്ങനെ കുറ്റം പറയണം. കുറ്റം പറയുന്നല്ല, അങ്ങനെ പറയാണ്, ഒരിക്കലും എനിക്കൊരു മാറ്റം സംഭവിക്കില്ല, നിങ്ങൾ ആരൊക്കെ മാറിയാലും എനിക്ക് മാറ്റം സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി പറയാണ്, നിൻ്റെയൊക്കെ ജാതിയോ മതമോ അല്ലെങ്കിൽ ശമ്പളമോ എന്തെങ്കിലും നോക്കിയിട്ടാണോ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്? അതല്ലല്ലോ, നമ്മൾ ചെറുപ്പകാലം മുതലേ കളിച്ച് വളർന്നവരാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു മരണം വരെ നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കാൻ പറ്റും. അതുപോലെയാണോ ഇന്നലെ കയറി വന്നവൾ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അത് കേൾക്കുമ്പോൾ. അങ്ങനെ പെട്ടെന്ന് രേവതിനെ കാണാണ് കേട്ടോ. അപ്പോൾ പറയും, ദേ വന്നു, അന്വേഷിച്ച് വന്നല്ലോ, പറഞ്ഞപ്പോഴത്തേനും അന്വേഷിച്ച് വന്നല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. പറഞ്ഞാൽ അവരെ സച്ചിനെ കളിയാക്കണം. സച്ചി പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി വേഗം തന്നെ രേവതിയുടെ അടുത്തേക്ക് പോകുമ്പോൾ നീ എന്താ എവിടെയാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് ചെല്ലാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ വന്നോളാം നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കാണ് കേട്ടോ. അപ്പോൾ രേവതി പറയും, അതെ അച്ഛമ്മ പറഞ്ഞത് കയ്യോടെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ്, അല്ലെങ്കിൽ അച്ഛമ്മ ഇങ്ങോട്ട് വരും എന്ന് പറയാണ് കേട്ടോ. അപ്പൊ സച്ചിക്ക് പേടിയായിട്ടോ. സച്ചി വേഗം തന്നെ ചെന്നിട്ട് അതെ ഞാൻ പോയിട്ട് വരാട്ടാന്ന് പറയും കേട്ടോ. അപ്പൊ ഫ്രണ്ട്സൊക്കെ കൂടി കളിയാക്കുന്നുണ്ട്, നീ അല്ലേടാ പറഞ്ഞത് ഇപ്പൊ മാറുന്ന്, നീ മാറൂലാന്ന്, എന്നിട്ട് ഇപ്പൊ അതേ ഭാര്യ വന്ന് വിളിച്ച വഴിക്ക് ഭാര്യയുടെ പിന്നിൽ കൂടെ പോകുകയാണോ നീ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കാണ് കേട്ടോ. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതൊന്നല്ല, അച്ഛമ്മനെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകുന്നതാണെന്ന് പറഞ്ഞിട്ട് സച്ചി പോവുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ വഴിയൊക്കെ കണ്ടുപിടിച്ച കാര്യമൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നീ എങ്ങനെ ഈ വഴിയൊക്കെ കണ്ടുപിടിച്ചെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് അച്ഛമ്മ പറഞ്ഞു തന്നു. അപ്പോൾ ഒരു തവണ ഒരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ആ സ്ഥലം മറക്കൂല, അതുകൊണ്ട് അച്ഛമ്മ പറഞ്ഞു തന്ന വഴി എനിക്ക് കറക്റ്റ് മനസ്സിലായി എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഓരോന്നിങ്ങനെ സംസാരിച്ച് പോവുകയാണ് കേട്ടോ. ഈ നാട്ടിൻപുറത്തെ കാര്യങ്ങളൊക്കെ സച്ചി പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ രേവതി സച്ചിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ നമുക്ക് ഭൂമിക്കടിയിലുള്ള ജലം സസ്യങ്ങൾക്കുള്ളതാണ്, കൃഷി ചെയ്യുമ്പോൾ കൃഷിക്കുള്ളതാണ്, ഭൂമിക്ക് മുകളിലുള്ള വെള്ളം നമുക്കുള്ളതാണ്. അപ്പോൾ അത്രയും ശുദ്ധിയോട് കൂടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള വൃത്തിയോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ കുറേ കാര്യങ്ങൾ സച്ചിക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്നുണ്ടോ, എനിക്കിതിനെക്കുറിച്ചൊക്കെ നല്ല അറിവുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും വർത്താനം ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ കുറേ തല്ല് പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് തല്ല് പിടിക്കുന്നുണ്ട്. അതായത് സച്ചി പറയുകയാണ്, നിനക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, നീ ആ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വിളി കേൾക്കും, കാരണം അത്ര അധികം ശബ്ദം പുറത്തേക്ക് പോകുന്ന സ്ഥലമാണിതെന്നൊക്കെ പറയും കേട്ടോ. അത്രയും നല്ല കാറ്റും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നീ അവിടെ നിന്ന് വിളിച്ചാൽ കേട്ടേനെന്നൊക്കെ പറയുമ്പോൾ രേവതി കളിയാക്കാണ് കേട്ടോ. ഓഹോ, ഇപ്പം ഞാൻ അവിടെ നിന്നൊന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലേ, വെറുതെ ഇവിടം വരെ വന്നല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല ഒന്നോർത്താ നീ അവിടെ നിന്ന് വിളിച്ചാൽ കേൾക്കും, കാരണം ആ മാതിരിയല്ലേ നിന്റെ ശബ്ദം. നിനക്ക് സംസാരിക്കുമ്പോൾ നാക്കിത് ഇത്രയല്ലേ, നിന്റെ ശബ്ദം എവിടെ കേൾക്കാന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല അത്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ആഹാ ഞാനപ്പോൾ സംസാരിക്കുന്നത് വളരെ ഉച്ചത്തിലാണെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞാനൊരു സംസാരക്കാരിയാണ്, അല്ലെങ്കിൽ ഞാൻ ഒച്ചയിൽ വർത്താനം പറയുന്നതാണെന്നാണോ നിങ്ങൾ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ചൂടാവണം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്, നീ എപ്പോൾ നാക്കിട്ടടിച്ചിട്ടുണ്ടെങ്കിലും ഏഴയലക്കത്ത് വരെ കേൾക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയണം കേട്ടോ. ആഹാ എന്നാ ശരി, ഞാൻ ഇനി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് രേവതി മിണ്ടാതെ നടക്കാണ് കേട്ടോ. അപ്പോൾ സച്ചിങ്ങനെ പിന്നിക്കൂടെ വന്നിട്ട്, അതെ ഉറക്കനെ സംസാരിക്കണേനെ ഞാൻ പറഞ്ഞുള്ളൂ, ഒന്നും മിണ്ടാതെ നടക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത് ഞാൻ സംസാരിക്കുമ്പോൾ ശബ്ദത്തിൽ സംസാരിക്കുന്നു. അപ്പൊ സച്ചി പറഞ്ഞു, പതുക്കനെ പറഞ്ഞോ, പക്ഷെ നീ ഇങ്ങനെ മിണ്ടാതെ നടക്കണ്ടെന്നൊക്കെ പറയാം കേട്ടോ. കാരണം രേവതി ഇങ്ങനെ മിണ്ടാതെ മുഖം കയറ്റി പിടിച്ച് നടക്കണ കണ്ടപ്പോൾ സച്ചിക്ക് അത് വിഷമാവാണ്. അപ്പൊ നീ സംസാരിക്ക്, നീ സംസാരിച്ചോണ്ട് നമുക്ക് പോകാലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നടന്നുകൊണ്ടിരിക്കില്ലേ, വാ വേഗം വായോ, അല്ലെങ്കിൽ അച്ഛമ്മ നല്ല അടി കിട്ടും, എനിക്കിപ്പോൾ കള്ളുടിക്കാനും പറ്റാത്ത ഒരവസ്ഥയായി എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ കുടിക്കാത്തത്, കുടിച്ചൂടെ എന്ന് ചോദിക്കുകയാണേ. അതെ കുടിച്ചിട്ട് അങ്ങോട്ട് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല അടി കിട്ടും, അച്ഛമ്മരെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് അറിയോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതെ ഈ അച്ഛമ്മരെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലേ അത്ര ബലമുണ്ട് അച്ഛമ്മരെ കൈമേൽ, അത്ര അധ്വാനിച്ചിട്ടുള്ള കൈയാണ്, നിന്റെ പോലത്തെ പൂകിടുന്ന കൈയൊന്നല്ല, ബലമില്ലാത്ത കൈയൊന്നല്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ രേവതിക്ക് ദേഷ്യം വരാണ്ട്. അപ്പൊ രേവതി ചോദിക്കുന്നത്, എൻ്റെ പൂകെട്ടുന്ന കൈയായോണ്ട് ബലമില്ല എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചിട്ട്, ഒന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ എത്ര വേദന ഉണ്ടാവും എന്ന് പറയുമ്പോ നീ എന്താ എന്നെ തല്ലാൻ പോകുകയാണെന്ന് ചോദിക്കാൻ കേട്ടോ സച്ചി. ആ അതെ തല്ലാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് ഒരടി കൈമേൽ കൊടുക്കാണ് കേട്ടോ. സച്ചിയുടെ കൈമേൽ രേവതി ഒരു അടി അടിക്കുകയാണ്. ആഹാ നീ എന്നെ തല്ലാറായോ എന്ന് ചോദിച്ചിട്ട് രേവതിനെ ഒരു തള്ളു വെച്ച് കൊടുക്കാണ് കേട്ടോ. അതിന് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളു കൂടാണ് കേട്ടോ. രേവതി സച്ചിനെ തള്ളിയിടും, സച്ചി രേവതിനെ തള്ളിയിടും. അങ്ങനെ രണ്ടുപേരും പരസ്പരം തള്ളിടിച്ചു ഒക്കെ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ആ ഒരു ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ശ്രീനെയാണ് കാണിക്കുന്നത്. ശ്രീനെ കാണിക്കുന്നത് വെച്ചാൽ ശ്രീ റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് പല വിധത്തിലുള്ള ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്. അപ്പോൾ അവിടെ ഉള്ളൊരു ജോലിക്കാരി ചേച്ചിക്ക് ഈ ഒരു ഡിഷ് ഉണ്ടാക്കി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് കൊടുക്കും. ആ സമയത്ത് ആ ചേച്ചി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് കരയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചേച്ചി കരയണമെന്ന് ചോദിക്കുമ്പോൾ, അല്ല മോനെ ഞാൻ ഇത്ര വർഷങ്ങളായിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ജോലിക്ക് വന്നിട്ട് പക്ഷെ ഇതുവരെ എനിക്കൊരാളും ഇതുപോലെ ഭക്ഷണം രുചിച്ച് നോക്കാൻ പറഞ്ഞിട്ട് തന്നിട്ടില്ല, മോനത് ചെയ്തല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ ചേച്ചി ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ കൂടെ ഉള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു ഡിഷ് കൊടുക്കും. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഓണർ വരികയാണ്. ഓണർ വന്നിട്ട് ഇവിടെ എന്താ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ഇതേ പുതിയതായിട്ട് വന്ന ആള് പുതിയൊരു ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പം നോക്കട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നോക്കിയിട്ട് അയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവാണ് കേട്ടോ ആ ഒരു ഡിഷ്. അപ്പോൾ ഇതിനെന്താ പേരെന്ന് ചോദിക്കുമ്പോൾ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എന്ത് വേണമെങ്കിലും ഇടാൻ പേര്, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഡിഷുകളും നീ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിക്കോളാനൊക്കെ പറഞ്ഞിട്ട് ശ്രീനെ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുകയാണ് കേട്ടോ ആള്. ശ്രീക്കാണെന്നുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. ഇതേ സമയം വർഷയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്, ജോലിക്ക് വേണ്ടി പോവുകയാണ്. അപ്പോൾ അമ്മ തടഞ്ഞു നിർത്താണ്, ഭക്ഷണം കഴിക്കാണ്ട് പോകണ്ട, നീ എവിടേക്ക് നീ പോകുന്നത്, എന്തിനാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ എൻ്റെ ജോലിയുടെ കാര്യത്തിൽ എനിക്ക് കൃത്യനിഷ്ഠത വേണം, എനിക്ക് എന്തായാലും പറഞ്ഞ സമയത്തിന് ചെല്ലണം എന്നൊക്കെ പറയാൻ കേട്ടോ. നീ ഇപ്പോൾ ജോലിക്ക് ചെന്നില്ലെങ്കിലും ഒരു കുഴപ്പവും സംഭവിക്കൂല, എന്തായാലും ഇപ്പം പോകണ്ട, നീ ചായ ഒക്കെ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ അമ്മ നേരെ ഇല്ല എന്ന് പറയാണ്. നീ എന്തെങ്കിലും കഴിക്കുമെന്ന് പറയുമ്പോൾ അമ്മ ഇപ്പം എന്തുട്ടാ ഉണ്ടാക്കിയത്, ദോശയല്ലേ ഉണ്ടാക്കിയതല്ല, പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എടി അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് എനിക്കറിയൂല മോളെ എന്ന് പറയാണ് കേട്ടോ. ആ ഞാൻ എന്തായാലും അവിടെ ചെന്നിട്ട് വാങ്ങിച്ച് കഴിച്ചോളാം അമ്മ, തൽക്കാലം എനിക്ക് ഈ ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ വർഷയോട് കല്യാണത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ നടന്നാൽ ശരിയാവില്ല, കല്യാണം കഴിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ അമ്മ. അപ്പം അച്ഛനോട് അച്ഛ അമ്മ എന്തേ പറയുന്നത്, ഞാൻ അമ്മനോട് പറഞ്ഞിട്ടുള്ളതല്ലേ, എനിക്കിപ്പോൾ കല്യാണം കഴിക്കണമെന്ന് തോന്നണില്ല, ഇനി അഥവാ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഒരാളെ കണ്ടുപിടിച്ചോളാം, നിങ്ങൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടുണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വർഷം അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് സച്ചി രേവതിയൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അച്ഛമ്മയും പാറമ്മയൊക്കെ ഉണ്ട്. അപ്പം അവർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് ഭക്ഷണം സച്ചിയോട് വിളമ്പി കൊടുക്കാൻ പറയും കേട്ടോ. അപ്പോൾ ഇതെന്തിനു ഞാൻ വിളമ്പി കൊടുക്കണം, നീ വിളമ്പി കൊടുക്കും, ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറയും കേട്ടോ. അങ്ങനെ സച്ചി ഓരോന്ന് ഓരോന്ന് എടുത്തും കണ്ടിട്ട് രേവതിക്ക് എല്ലാതും വിളമ്പി കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട് ഇനി രേവതി സച്ചിക്ക് വിളമ്പി കൊടുക്കാൻ പറയും. അപ്പം രേവതിയും എല്ലാ ഫുഡും എല്ലാതും വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം സച്ചി ചോദിക്കും ഇനി കഴിക്കാലോ എന്ന് പറയാണ് കേട്ടോ. വരട്ടെ കഴിക്കല്ലേ എന്ന് പറയട്ടോ അച്ചമ്മ. എന്നിട്ട് അച്ചമ്മ പറയുന്നുണ്ട് അതെ ഒന്നാമത്തെ കാര്യം നമ്മൾ കല്യാണം അന്ന് അങ്ങനെ നടന്നതാണ്, ഒരു അതിൻ്റേതായിട്ടുള്ളൊരു കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടില്ല. കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്യാനും പറ്റിയില്ല, എനിക്ക് കാണാനും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, മോളെ വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കും, മോൾക്ക് വാരി കൊടുക്കാൻ പറയട്ടോ. അപ്പം സച്ചി ഇത് അച്ഛമ്മ എന്തൊക്കെയാ പറയണത്, ഞാൻ ഭക്ഷണം വാരിക്കും, അതൊന്നും വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം അച്ഛൻ പറയടാ ഞാൻ പറഞ്ഞ നീ കേട്ടെ, അവള് രേവതിക്ക് ഭക്ഷണം കൊടുക്കാൻ പറയും കേട്ടോ. അങ്ങനെ മനസ്സിലാ മനസ്സോടെ പതുക്കനെ ഇങ്ങനെ രേവതിക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞ ശേഷം രേവതിനോട് കൊടുക്കാൻ പറയും. അപ്പം രേവതിക്ക് ഒരു ചമ്മലിട്ടാ, അച്ഛമ്മേ അതൊക്കെ വേണോ അച്ഛമ്മേന്ന് ചോദിക്കാൻ കേട്ടോ. അതൊക്കെ വേണം, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ മതി, നീ മോന് കൊടുക്കുന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്കും രേവതി ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യത്തെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇനി മതിന്ന് കഴിഞ്ഞു എന്ന് വിചാരിക്കും. അച്ഛൻ പറഞ്ഞു ഏയ് അത് ശരിയാവില്ല, എല്ലാ ഭക്ഷണത്തിൽ നിന്നും ഓരോ പ്രാവശ്യം എടുത്തും കണ്ടിട്ട് കൊടുക്കണമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും വീണ്ടും ഒരു 3-4 തവണ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരസ്പരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണുകളിലൊക്കെ നോക്കി ആ ഒരു പ്രണയത്തോടു കൂടിയിട്ടൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുക്കുന്നതൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.